മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി നാല് യുവാക്കൾ പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ പിടിയിൽ. വിൽപ്പനക്കാരായും ഇടനിലക്കാരായും പ്രവർത്തിക്കുന്നവരെയാണ് പോലീസ് പിടികൂടിയത്.
സിന്തറ്റിക് ലഹരിയിനത്തിൽപ്പെട്ട പതിനാറ് ദശാംശം ഒമ്പത് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി നാലുപേരെ പെരിന്തൽമണ്ണ എസ് ഐ കെ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. അങ്ങാടിപ്പുറം ചെരക്കാപറമ്പ് സ്വദേശി പട്ടാണി വീട്ടിൽ മുഹമ്മദ് നിഷാനുദ്ദീൻ, പെരിന്തൽമണ്ണ തേക്കിൻകോട് സ്വദേശി പാറയിൽ മുഹമ്മദ് ഷമീർ, ആനമങ്ങാട് സ്വദേശി മഞ്ഞമ്പ്ര നബീൽ അലി സെയ്ദ്, പരിയാപുരം സ്വദേശി മേലേതിൽ ഷിഹാബുദ്ദീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപത്തു നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അമിത വേഗതയിൽ വന്ന കാർ സംശയം തോന്നി തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ കാറിനകത്ത് ബാഗിൽ സൂക്ഷിച്ച എം ഡി എം എ മയക്കുമരുന്ന് കണ്ടെത്തുകയായിരുന്നു. നിഷാനുദ്ദീൻ ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ മാർഗം പാലക്കാടെത്തി അവിടെ നിന്ന് കാറുമായി മറ്റു മൂന്ന് പേരുടെ കൂടെ വരികയായിരുന്നെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. ആദ്യം ചെറിയ തോതിൽ ഇത്തരം സിന്തറ്റിക് ലഹരി മരുന്നുകൾ ഉപയോഗിച്ചു തുടങ്ങുന്ന പലരും ഇത് പണം കൊടുക്കാതെ കിട്ടാൻ കണ്ടെത്തുന്ന മാർഗമാണ് വിൽപ്പന. ഇടനിലക്കാരായി നിന്നും ചെറിയ കമ്മീഷനിൽ വാങ്ങിക്കൊടുത്തും ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായി പോലീസ് പറഞ്ഞു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.